ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യനാളിൽ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തന്നിട്ടുണ്ട്, പൂർണ്ണമായും അന്ധകാരമായിരിക്കും ഓരോ മനുഷ്യനും നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവന് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ അവന് ലഭിക്കുന്ന പ്രകാശം, വെളിച്ചമെന്ന് പറയുന്നത് അവന്റെ കർമ്മങ്ങളുടെ തോതനുസരിച്ചായിരിക്കും. എത്രമാത്രം കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ടോ അത്രമാത്രം പ്രകാശം നാളെ പരലോകത്ത് അവന് ലഭിക്കും. ആ പ്രകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ സിറാത്ത് പാലം കടക്കുകയും സ്വർഗത്തിലെത്തിപ്പെടുകയും ചെയ്യുക. പക്ഷെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇരുട്ടിന് സ്ഥാനമില്ല. അവിടെ പ്രകാശപൂരിതമാണ്. നമ്മുടെ നേരത്തെ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് തെളിഞ്ഞു നിന്നിരുന്ന, വെളിച്ചം വിടർത്തിയിരുന്ന, വെളിച്ചം പ്രകാശം പരത്തിയിരുന്ന നമ്മുടെ അവയവങ്ങൾ അല്ലെങ്കിൽ ആ പ്രകാശം പൂർണ്ണമായിട്ടും നമുക്കൊരലങ്കാരമായിട്ട് മാറും. നമ്മുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒരു സംഗതിയായിട്ട് ആ പ്രകാശം മാറും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചത്, പിന്നെ വുളു എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നന്നായിട്ട് പൂർണ്ണമായിട്ട് വുളു എടുക്കുന്ന ആളുകൾ അവരുടെ മുഖം, അവരുടെ അവയവങ്ങൾ പ്രകാശിക്കും എന്ന് സൂചിപ്പിച്ചതാണ്. ആ പ്രകാശം സ്വർഗത്തിലെത്തുന്നതോടുകൂടി അത് സൗന്ദര്യവും അലങ്കാരവുമായിട്ട് മാറുകയും ചെയ്യും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: അവ്വലു സുംറത്തിൻ യദ്ഖുലൂനൽ ജന്നത മിൻ ഉമ്മത്തി അലാ സൂറത്തിൽ ഖമർ ലൈലത്തുൽ ബദർ. അതായത് ആദ്യത്തെ വിഭാഗം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആദ്യത്തെ ആ വിഭാഗം, അവർ ഒരു പരിപൂർണ ചന്ദ്രന്റെ 14-ാം രാവിൽ ഉദിച്ചു നിൽക്കുന്ന ആ ചന്ദ്രന്റെ സൗന്ദര്യത്തോടു കൂടിയായിരിക്കും, ആ ഒരു രൂപത്തിലായിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. സുമ്മല്ലദീന യലൂനഹും അലാ അഷദ് നജ്മിൻ ഫിസ്സമാഇ ഇളാഅതൻ. പിന്നീട് വരുന്നവർ ആകാശലോകത്ത് ഏറ്റവും അധികം തിളങ്ങി നിൽക്കുന്ന നക്ഷത്രത്തിന്റെ ആ ഒരു പ്രകാശം അവർക്കുണ്ടാകും. സുമ്മഹും ബഅദ ദാലിക മനാസിൽ. പിന്നീട് അതിനുശേഷം ഓരോരുത്തർക്കും പ്രത്യേകമായ പദവികൾ ഉണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ മാമിൻ അഹദിൻ യമൂതു സഖതൻ വലാ ഹറമൻ വഇന്നമൻ നാസു ഫീമാ ബൈന ദാലിക് ഇല്ലാ ബഅസ ഇബ്നു 30 സന ഫഇൻ കാന മിൻ അഹ്ലിൽ ജന്ന കാന അലാ മസ്ഹതി ആദം വസൂറത്ത് യൂസുഫ് വഖൽബ് അയ്യൂബ് വമൻ കാന മിൻ അഹ്ലിൻ നാർ അല്ലമു വഫഖമു കൽ ജിബാൽ. റവാഹുൽ ബൈഹഖി. ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് അനുസരിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അനുസരിച്ച് 6 അള്ളാഹുവിന്റെ മാർഗത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടുന്ന സൽക്കർമ്മങ്ങളുമായിട്ട് അവിടെ എത്തിപ്പെട്ടുവോ, അവർ വീണ് മരിച്ചതാവട്ടെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റി മരിച്ചതാവട്ടെ, അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ട് മരിച്ചതാകട്ടെ, എല്ലാവരും നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ 33 വയസ്സുള്ള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ തരം പ്രായമുള്ള അവസ്ഥയിലായിരിക്കും അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അവരുടെ ശരീരത്തിന്റെ ആകാരം എന്ന് പറയുന്നത് ആദം നബി അലൈഹി ഇസ്ലാമയുടെ ശരീരത്തിന്റെ ആകാരമാണ്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഏതാണ്ട് 90 അടിയോളം ഉയരമുള്ള, എന്ന് പറഞ്ഞാൽ 30 മീറ്റർ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ അത് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ പ്രയാസമുള്ളതാണ്. പക്ഷെ നല്ല ഉയരമുള്ള ഒരു ആകാരമായിരിക്കും, ശരീരമായിരിക്കും സ്വർഗവാസികൾക്കുണ്ടാവുക. അതുപോലെ തന്നെ വസൂറത്ത് യൂസുഫ് അലൈഹി ഇസ്ലാമയുടെ ഭംഗി എല്ലാവർക്കും ലഭിക്കുമെന്നുള്ളതാണ്. ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്കൊക്കെ അത്തരമൊരു സൗന്ദര്യം ലഭിക്കുമെന്നുള്ളതാണ്. വഖൽബ് അയ്യൂബ്, അയ്യൂബ് നബിയുടെ ഹൃദയം പോലെ പരിശുദ്ധമായ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരു ഹൃദയം അതായിരിക്കും. നേരെ മറിച്ച് നരകവാസികളാകട്ടെ അവരുടെ അവസ്ഥ ഇതിന് നേരെ വിപരീതമായിരിക്കും. അവർ പർവ്വതങ്ങൾ പോലെ അല്ലെങ്കിൽ കറുത്തിരുണ്ട കോലത്തിലായിരിക്കും എന്ന അർത്ഥത്തിൽ പിന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ നമ്മുടെ ശരീരത്തിൽ പറയപ്പെടുന്നത് ഒരു ശരീരത്തിൽ രോമങ്ങൾ പോലും ഉണ്ടാവുകയില്ല, ശരീരത്തിൽ രോമം ഉണ്ടാവുകയില്ല, കണ്ണുകളിൽ സുറുമ വിടർത്തിയിട്ടുണ്ടാകും. അപ്പോൾ രോമം എന്ന് പറയുന്നത് ഇന്ന് ഈ ദുനിയാവിലെ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകളെ വെച്ചിട്ട് പരലോകത്തിലെ ശരീരത്തിലെ അവസ്ഥകളെ നമ്മൾ വിലയിരുത്തുന്നതിൽ കാര്യമില്ല. കാരണം സ്വർഗത്തിൽ അവിടെ നമ്മുടെ എല്ലാ സംഗതികളും വളരെ വ്യത്യസ്തമായ, വളരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അന്തരീക്ഷത്തിന് വേണ്ടി പ്രത്യേകമായി സൃഷ്ടിച്ചതാണ് എന്ന് കാണാൻ സാധിക്കും. എല്ലാ മനുഷ്യരും ഒരേ ആകാരത്തിലും ഒരേ ഏജിലും ഒരേ വയസ്സിലും, അതായത് ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ വയസ്സാണ് ഈ 33 വയസ്സ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി ബലഗ അശുദ്ധഹു എന്ന് ഖുർആനിൽ പരിചയപ്പെടുത്തിയ ഓരോരുത്തരും പക്വത പ്രാപിക്കുന്ന ഒരു ഏജ്, അതാണിനും പെണ്ണിനും ആ ഒരു മധ്യവയസ്സിന്റെ പരിപൂർണത എത്തുന്ന, പക്വത എത്തുന്ന ഒരു പ്രായത്തിലായിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. പ്രവാചകന്മാരോടൊപ്പം അവർക്ക് ഒരു സഹവാസം അവിടെ ലഭിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒരു സ്ത്രീയോട് പ്രവാചകൻ ഒരു തമാശ പറഞ്ഞത് ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. ഒരു വയസ്സായ സ്ത്രീ വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോ റസൂൽ അവരോട് പറഞ്ഞു, വയസ്സായ സ്ത്രീകൾ സ്വർഗത്തിൽ പോവുകയില്ല. ഇത് കേട്ടപ്പോൾ അവർ വല്ലാതെ വിഷമിച്ചു, അവർ കരയാൻ തുടങ്ങി. അപ്പോൾ റസൂൽ അവരെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് വയസ്സായ സ്ത്രീകൾ വയസ്സായ അവസ്ഥയിലായിരിക്കില്ല സ്വർഗത്തിൽ പോകുന്നത്, മറിച്ച് അവർ പ്രായം കുറഞ്ഞ അവസ്ഥയിലായിരിക്കും, യുവതികളായിട്ട് തരുണീമണികളായിട്ടായിരിക്കും സ്വർഗത്തിൽ പോവുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുകയും അവർ പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്തു. അള്ളാഹു സൂറത്തുൽ വാഖിഅയിൽ സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞെടുത്ത് ഇന്നാ അൻശഅനാഹുന്ന, ഈ ആയത്ത് റസൂൽ ആ സ്ത്രീക്ക് ഓതിക്കൊടുത്തു. ഇന്നാ അൻശഅനാഹുന്ന ഇൻഷാഅ ഫജഅൽനാഹുന്ന അബ്കാറ ഉറുബൻ അത്റാബ. നാം ആ സ്വർഗവാസികളായ സ്ത്രീകളെ നല്ല രൂപത്തിൽ, ഏറ്റവും ഭംഗിയുള്ള രൂപത്തിൽ സൃഷ്ടിക്കും. ഫജഅൽനാഹുന്ന അബ്കാറ, അവരെ കന്യകകളാക്കി സൃഷ്ടിക്കും. ഉറുബൻ അത്റാബ, സമപ്രായക്കാരും നല്ല സൗന്ദര്യമുള്ള സൗന്ദര്യത്തിടമ്പുകളുമാക്കി അവരെ നാം മാറ്റും എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ചാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ട ഹൂറികളെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇതേ ശാരീരിക സൗന്ദര്യം ഭൂമിയിൽ നിന്ന്, ഭൂനിവാസികളിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകൾക്കും ഉണ്ടാകും എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശദമായ ഒരു ഹദീസിൽ, വളരെ നീണ്ട ഒരു ഹദീസാണ്, അതിന്റെ ഒരു ഭാഗം മാത്രം നമ്മളിവിടെ ഉദ്ധരിക്കുകയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലിനോട് ചോദിക്കുന്നുണ്ട് ആ ഹദീസിന്റെ ഇടയ്ക്ക് വെച്ചിട്ട്, യാ റസൂലല്ലാഹ് അനിസാഉ ദുനിയ അഫ്ളൽ അം ഹൂറുൽ ഐൻ, ദുനിയാവിലെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ദുനിയാവിലെ സ്ത്രീകളായിരിക്കുമോ ശ്രേഷ്ഠകളും സൗന്ദര്യവതികളും, അതല്ല ഈ ഹൂറുൽ ഐനുകളായിരിക്കുമോ, ഹൂറികളായിരിക്കുമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ നിസാഉ ദുനിയ അഫ്ളലു മിനൽ ഹൂറുൽ ഐൻ, സ്ത്രീകൾ ഭൂമിയിൽ നിന്ന്, ഭൂവാസികളിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകളായിരിക്കും ഏറ്റവും സൗന്ദര്യവതികൾ. കഫദ്ലിൽ ലഹാറത്തി അലൽ ബിതാന, അതേതുപോലെ എന്ന് വെച്ചാൽ മേൽവസ്ത്രത്തിന്റെ ഭംഗി വസ്ത്രത്തിന്റെ അന്തർഭാഗത്തുണ്ടാവുകയില്ലല്ലോ. ഒരു വസ്ത്രത്തിന്റെ ഇന്നർ സൈഡ് പലപ്പോഴും അതിന്റെ മുകൾ ഭാഗത്തേക്കാൾ സൗന്ദര്യം കുറഞ്ഞതായിരിക്കും. അതുപോലെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖുൽതു യാ റസൂലല്ലാഹ് വബിമദാക്, അള്ളാന്റെ റസൂൽ അത് എന്തുകൊണ്ടാണ് എന്ന് ഉമ്മു സലമ റസൂലിനോട് സംശയം ചോദിക്കുമ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബിസലാത്തിഹിന്ന വസുയാമിഹിന്ന വഇബാദത്തിഹിന്ന അല്ലാഹ്, അവരുടെ നമസ്കാരം കൊണ്ട്, അവരുടെ നോമ്പ് കൊണ്ട്, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തതുകൊണ്ട്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഹൂറികൾ പ്രത്യേകമായി അള്ളാഹു സൃഷ്ടിക്കുന്ന സൗന്ദര്യത്തിടമ്പുകളാണ്. പക്ഷേ ഭൂമിയിലെ സ്ത്രീകൾ അവർ സ്വർഗാവകാശികളാകുമ്പോൾ അവർ അവരുടെ ഇബാദത്തുകൾ, നമസ്കാരം, അവരുടെ നോമ്പ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചെയ്ത മറ്റ് ഇബാദത്തുകൾ, അതൊക്കെ അവരുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന സംഗതിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റും എന്ന് പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ഭൂമിയിലെ സ്ത്രീകളെ കുറിച്ച്, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭൂലോകത്തു നിന്നുള്ള സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ സൗന്ദര്യം അത് ലോകം മുഴുവൻ എല്ലാവരാലും എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു സൗന്ദര്യമായിരിക്കും അത് എന്ന് പറയുന്നത്. അവരുടെ മുഖത്തെ പ്രകാശം ഈ ആകാശഭൂമികളെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ പോകുന്നതായിരിക്കും, അതിനെ പ്രശോഭിതമാക്കാൻ പോകുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആണാകട്ടെ പെണ്ണാകട്ടെ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു രൂപത്തിലായിരിക്കും നാം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഫങ്ഷണാലിറ്റി, അതിന്റെ പ്രവർത്തനങ്ങൾ അതും വളരെ വ്യത്യസ്തമായിരിക്കും. അതായത് നമുക്കവിടെ വിയർപ്പോ കഫമോ അതുപോലെ സ്ത്രീകൾക്ക് ആർത്തവമോ മനുഷ്യന് വിസർജ്യമോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. മൂത്രമൊഴിക്കുക, മലമൂത്ര വിസർജനത്തിന്റെ അങ്ങനത്തെ ഒരു അവസ്ഥയും ഉണ്ടായിരിക്കുകയില്ല. കാരണം ശരീരത്തിന്റെ പ്രവർത്തനം അതൊക്കെ സ്വർഗത്തിൽ വേറെ തന്നെ ഒരു രൂപത്തിലായിരിക്കും. എല്ലാവരും മസ്ക് നല്ല ശരിക്കും നല്ല കസ്തൂരിയുടെ സുഗന്ധമുള്ള അവസ്ഥയിലായിരിക്കും നമ്മുടെ ശരീരം. അപ്പോ പ്രത്യേകിച്ച് നമുക്കവിടെ കുളിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുണ്ടല്ലോ നമ്മൾ വൃത്തിയാകുക ശുചിയാക്കുക എന്ന് പറയുന്ന അവസ്ഥയൊന്നും വേണ്ടാത്ത രൂപത്തിൽ മനുഷ്യന്റെ അവയവങ്ങളുടെ പ്രവർത്തനം ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അവയവങ്ങൾ പോലും നമ്മുടെ ഇപ്പോഴത്തെ അവയവങ്ങളായിരിക്കില്ല, അതിനേക്കാളും മികച്ചതും നമ്മുടെ മൊത്തം രൂപം തന്നെ സ്വർഗത്തിനു വേണ്ടി പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടതായിരിക്കും. പക്ഷെ അതേ സന്ദർഭത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഇഹലോകത്തുള്ള വ്യക്തിത്വം അവിടെ ഉണ്ടാവുകയും എന്നാൽ മാത്രമാണല്ലോ നമുക്കത് ആസ്വദിക്കാൻ സാധിക്കുക. തീർച്ചയായിട്ടും ആ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് പിന്നെ ആസ്വദിക്കണമെങ്കിൽ ആ വ്യക്തിത്വം ഉണ്ടാകണം. ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ശരീരത്തിന്റെ സൗന്ദര്യം ആ സ്വർഗത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അത് ട്രാൻസ്പെറന്റ് ആയിരിക്കും. അതായത് ഇപ്പോ ഹൂർലീനുകളെ കുറിച്ച് പറഞ്ഞപ്പോ പറയുന്നുണ്ട് അവരുടെ കാൽഭാഗത്തെ എല്ലുകൾ പുറത്തേക്ക് കാണുന്ന രൂപത്തിൽ, സ്ഫടിക സമാനമായി കാണുന്ന രൂപത്തിൽ. അത് ദുനിയാവിൽ അതൊരു പക്ഷെ നമുക്ക് സങ്കല്പിക്കുക സാധ്യമല്ല. പക്ഷെ പരലോകത്തെത്തുമ്പോ സ്വർഗത്തിലെത്തുമ്പോ അതൊരു പ്രത്യേകമായ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒരവസ്ഥയിലായിരിക്കും അത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അതുപോലെ സ്വർഗത്തിലെ ഭാഷ അറബി ആയിരിക്കും എന്ന് പറയപ്പെടുന്നു. അപ്പോ അറബി അറിയാത്തവർ സ്വർഗത്തിലെത്തിയാൽ എങ്ങനെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നതിന് ആ ഒരു അർത്ഥത്തിൽ ഒരു കോമൺ ലാംഗ്വേജ് ആയിട്ട് സ്വർഗത്തിലൊരു ഭാഷയായിട്ട് അള്ളാഹു അറബിയെ പരിചയപ്പെടുത്തി. നമുക്കറിയാം, ഭാഷ മനുഷ്യൻ ചെറുപ്പത്തിൽ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ അവൻ സ്വായത്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗവാസികൾക്ക് അവർ അവിടുത്തെ ഭാഷ സ്വായത്തമാക്കുന്നതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ വിഷമമോ അനുഭവപ്പെടുകയില്ല. മറിച്ച് പൂർണ്ണമായിട്ടും അത് അവർക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അന്തിമമായി മനസ്സിലാക്കേണ്ടത് നാം ഇഹലോകത്ത് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ അഹ്സൻത ഖൽഖി. അള്ളാഹുവേ, എന്റെ സൃഷ്ടിപ്പ് നീ എനിക്ക് ഏറ്റവും മനോഹരമാക്കിയതുപോലെ എന്റെ സ്വഭാവം നീ മനോഹരമാക്കണമേ എന്ന് നമ്മൾ ഇഹലോകത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ ആ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമാണ് പരലോകത്ത് നമ്മളെ സ്വർഗത്തിൽ സ്വർഗപ്രവേശനത്തിന് അർഹരാക്കുക. നേരത്തെ പറഞ്ഞ ഹദീസിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് റസൂൽ പറയുന്നുണ്ട്, ഉമ്മു സലമ നോക്കൂ, ദുനിയാവിലും ആഖിറത്തിലും ഹുസ്നുൽ ഖുൽഖാണ്, ഏറ്റവും നല്ല സ്വഭാവമാണ് ഏറ്റവും നല്ല പ്രതിഫലത്തിന് മനുഷ്യരെ അർഹരാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല സ്വഭാവമുള്ളവരാകാൻ, സൽസ്വഭാവമുള്ളവരാകാൻ, എല്ലാവരോടും നന്നായി പെരുമാറുന്നവരാകാൻ നമുക്ക് സാധിക്കുന്നതോടുകൂടി സ്വർഗത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങളിലും നമ്മുടെ പദവികളിലും ഒക്കെ അതിന്റെ ഒരു പ്രതിധ്വനിയും പ്രതിഫലനവും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ സ്വർഗത്തിലെ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.